ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു evening വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ വൈകുന്നേരം ഒരു 6 മണി തൊട്ട് രാത്രി ഒരു 10, 10:30 വരെയുള്ള ഒരു സമയത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഇസാക്കും റോബിനും കൂടിയും ഉണ്ട്. നമ്മളൊന്ന് പുറത്തോട്ട് പോകാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊതുവേ റോബിൻ ഒരു രാവിലെ നേരത്തെ ഡ്യൂട്ടിക്ക് കയറിയിട്ട് നേരത്തെ ഇറങ്ങാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഒരു 7 മണി 7:30 ആകുമ്പോഴേക്കും ജോലിക്ക് കയറിയിട്ട് 5, 5:30 ആകുമ്പോഴേക്കും അവസാനിപ്പിച്ച് ബാക്കിയുള്ള സമയം ഫുള്ളാളും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. അല്ലെങ്കിൽ ആൾക്ക് വേറെ എന്തൊക്കെ പരിപാടികളാണോ ചെയ്യാനുള്ളത് അതിരുന്ന് ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് സമ്മർ ആയതുകൊണ്ട് പുറത്ത് നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് നമ്മുടെ നാട്ടിലത്തെ ഏകദേശം ഒരു ക്ലൈമറ്റ് തന്നെയാണ് ഇപ്പോൾ. ചൂടുണ്ടാവും, പിന്നെ മഴ പെയ്യുമ്പോൾ ചെറുതായിട്ട് നാട്ടിലത്തെ പോലത്തെ ഒരു തണുപ്പൊക്കെയാണ് ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഈ ഒരു സമ്മർ ടൈമിൽ നമ്മൾ മാക്സിമം പുറത്തോട്ട് പോകാനായിട്ട് ശ്രമിക്കാറുണ്ട്. പിന്നെ ഈ ഒരു സമ്മറിലാണ് നമുക്ക് ഇതേപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ നടക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ യസുവിനാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇഷ്ടം പോലെ ഉടുപ്പുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു 3 മാസത്തേക്കാണ് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അടുത്ത വർഷം ആകുമ്പോഴേക്കും ഇവളൊക്കെ വലുതായി ഇവൾക്ക് ആ ഡ്രസ്സ് പിന്നെ പാകമാവാണ്ടാവും. അപ്പോൾ നമ്മൾ മാക്സിമം ഈ ഒരു സമയത്ത് പുറത്തിറങ്ങാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ റോബിന് ഇപ്പം ഇന്ന് ഹോം ഓഫീസാണ്. ഹോം ഓഫീസുള്ള ദിവസങ്ങളിൽ ഇതേപോലെ 5 മണി 5:30 ആകുമ്പോഴേക്കും ജോലി അവസാനിപ്പിച്ച് ഇന്നും ഞങ്ങൾക്കിപ്പോൾ ഷോപ്പിംഗ് ഉണ്ട്. ഇപ്പോൾ ഷോപ്പിങ്ങിന് പോവും, പിന്നെ യസുവിന് സൈക്കിൾ ഓടിക്കണം, പിന്നെ നമ്മൾ ജസ്റ്റ് പുറത്തോട്ട് ഒന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഒന്നെങ്കിൽ നടക്കാൻ പോവും, അല്ലെങ്കിൽ സൈക്കിൾ ഓടിപ്പിക്കാൻ പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനുള്ളത് തീർക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ യസു എപ്പോഴും എൻ്റെ അടുത്ത് ഇതേപോലെ വന്ന് നിൽക്കും. കാരണം അവൾക്ക് ലിപ്സ്റ്റിക് എന്താണെന്നുള്ളത് അറിയാം. അപ്പോൾ ലിപ്സ്റ്റിക് ഇട്ട് തരാൻ പറഞ്ഞിട്ടാണ് ഇപ്പം എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്. പരമാവധി ഞാൻ ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ പുള്ളിക്കാരത്തിക്ക് അറിയാം അത് എങ്ങനെയാണ് ഇടുന്നത്, അത് അവളുടെ ചുണ്ടുമ്മ കൊള്ളുന്നതൊക്കെ അവൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. മുൻപ് ഞാൻ അവളെ കുറേ പറ്റിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവളെ എനിക്ക് പറ്റിക്കാനും അവൾ പറ്റിക്കപ്പെടാനും തയ്യാറല്ല. ഞാനപ്പോൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ടെങ്കിലും അവൾ വിട്ടു തരാറില്ല. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് ഇതാക്കിയിട്ട് ജസ്റ്റ് അതിൻ്റെ പുറം ഭാഗം മാത്രമാണ് ഒന്ന് അവളുടെ ചുണ്ടുമ്മിട്ട് ഉരയ്ക്കുന്നത്. പക്ഷെ പുള്ളിക്കാരത്തി ചില സമയത്ത് തന്നെ പിടിക്കാറുണ്ട്, ചില സമയത്ത് ഞാൻ രക്ഷപ്പെട്ടു പോകാറുണ്ട്.
ഞാൻ ഒരുങ്ങാൻ
ഞാൻ വേണ്ടി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ മുഖത്ത് തേക്കുന്നതെന്നൊക്കെ അറിയാനായിട്ട്. എന്നിട്ട് അതിൻ്റെ പേരിങ്ങനെ ചോദിച്ച് ചോദിച്ച് നിൽക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു കോൺവെർസേഷൻ നിങ്ങളൊന്ന് കേട്ട് നോക്കട്ടാ.
Hi. Nane tıtıda monem. Bye. Na dilane tıtıdınele.
ഞാൻ നോക്കാം.
അതൊന്നല്ല, അതിൻ്റെ പിരിയാണ് ഞാൻ നോക്കുന്നത്. ഇതിൽ ഞാൻ കേട്ടോണം. യേശു തന്നെ അടിയാ പോയി കഴിഞ്ഞത്.
പിന്നെ ഞാൻ സൂക്ഷിച്ചിട്ടതാണ്. മമ്മി. പിടി. Perfect. ശരിയായി. ഇത് എന്ത് തരപ്പിയാണ് മമ്മിയെ? ചെയ്യുന്നത്? ഇത് ബസ്സിന്റെ മമ്മിയെ.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യേസു എല്ലാ സാധനങ്ങളുടെയും പേര് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഞാൻ മാക്സിമം പറയാണ്ടിരിക്കുന്നത് തന്നെയാണ്. കാരണം ലിപ്സ്റ്റിക്കിൻ്റെ പേരും പഠിച്ചു, ഇനി ബാക്കിയുള്ള ഐറ്റംസിൻ്റെ കൂടി പേര് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതും ചോദിച്ചതിൻ്റെ പിന്നാലെ നടക്കും. അതുകൊണ്ടാണ് പേര് പറയാത്തത്. അപ്പോൾ ഇസാക്ക് ഓൾറെഡി ഉറങ്ങി. ഇവൻ എപ്പോൾ ഈ സ്ട്രോളറിൽ ഇവനെ കിടത്തി കഴിഞ്ഞാലും അവൻ ഉറങ്ങും. അപ്പോൾ ദേ അവസാനം ഒരാൾ വന്നിട്ടുണ്ട്. ഞങ്ങളിലെല്ലാവരുടെയും ഒരുക്കം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റ് വരും. ജസ്റ്റ് ആ ട്രൗസറും ബനിയനും മാറി ഞങ്ങളുടെ കൂടെ അങ്ങോട്ട് ഇറങ്ങും. ഒരു സെക്കൻഡ്സിനുള്ളിൽ ആൾ റെഡിയായി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ എത്തിയിരിക്കുന്നത് ഇപ്പോൾ പെർഫ്യൂം അടിക്കാനാണ്. ഈ പെർഫ്യൂം എൻ്റെ അല്ല, റോബിൻ്റെ ആണ്. അപ്പോൾ റോബിൻ കാണാതെ ഞാൻ വന്ന് അടിക്കുന്നതാണ്. കാരണം എനിക്ക് ഓൾറെഡി ഒരു പെർഫ്യൂം വാങ്ങിച്ചു തന്നിട്ടുണ്ട്, പക്ഷേ എനിക്കിതിൻ്റെ മണമാണ് ഇഷ്ടം. ഞാൻ എന്ത് ചെയ്യാനാണ്? അപ്പോൾ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ലിഫ്റ്റ് കുത്തുന്നതും ഡോർ തുറന്നു തരുന്നതും യസുവിൻ്റെ കടമയാണ്. യസു എപ്പോഴും അത് ചെയ്തിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ വലിയൊരു യുദ്ധം നടക്കും. അതുകൊണ്ട് ഇതെല്ലാം ഞങ്ങൾ അവൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ടും ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് കുറച്ച് സെയിൽസ് നടക്കുന്നുണ്ട് ഇവിടെ. സമ്മർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് തുണിക്കടകളിൽ. അപ്പോൾ ഇവർക്ക് ജസ്റ്റ് ഒന്ന് ഡ്രസ്സ് നോക്കാനാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ കുറേ കൂപ്പൺ കോഡുകളും ഉണ്ട്. എന്താ പറയുക, ഗുഡ് ഷൈൻ എന്ന് പറയും. നമുക്കെന്താ പറയുക, ഡിസ്കൗണ്ടിൽ ഡ്രസ്സുകൾ കിട്ടുന്ന കൂപ്പൺസ് ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചിലവാക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇസാക്കിന് ഒരു ഡ്രസ്സ് വാങ്ങിച്ചായിരുന്നു. 15 യൂറോയാണ് ആ ഒരു ഡ്രസ്സിനെ കണ്ടത്. പക്ഷേ കൂപ്പൺ എല്ലാം കഴിഞ്ഞിട്ട് നമുക്കത് എത്ര 5 യൂറോയ്ക്ക് അങ്ങോട്ടാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ശരിക്കും അപ്പോൾ ആ ഡ്രസ്സിൻ്റെ റേറ്റ് എത്രയാണ്? അതായത് 15 യൂറോൻ്റെ ഒരു സാധനം 5 യൂറോയ്ക്ക് കിട്ടണമെങ്കിൽ അങ്ങനെയൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ച് പോയി. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡ്രസ്സ് ഞാനിങ്ങനെ ഇട്ട് നോക്കായിരുന്നു. കാരണം കിഡ്സ് സെക്ഷനിലുള്ള പല ഡ്രസ്സുകളും എനിക്ക് ചേരുന്നുണ്ട്. അപ്പോൾ റോബിൻ എന്നെ നിരുത്സാഹിപ്പിച്ചു. അതായത് അതിൽ നമുക്കിങ്ങനെ കാണുമ്പോൾ തോന്നുന്നതാണ്, പക്ഷേ ഇട്ട് വരുമ്പോൾ നമ്മുടെ പല ഭാഗങ്ങളും അതിൻ്റെ ഉള്ളിൽ കയറില്ല എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ നിന്ന് ഞാൻ ഒന്നും വാങ്ങിക്കാറില്ല, എങ്കിലും ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് നോക്കി നിൽക്കൂട്ടാ. ഇവിടെ നമുക്ക് ജ്വല്ലറി ഐറ്റംസ് കുറേ ഇതേപോലത്തെ ഇങ്ങനെ കിട്ടും. മാല, വള മാത്രം കണ്ടിട്ടില്ല, പക്ഷേ കമ്മൽ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോയിട്ട് ഡ്രസ്സ് അവിടെ വെച്ചിട്ട് യസുവിൻ്റെ ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് നമ്മളിനി സൈക്കിൾ ചവിട്ടാൻ പോവാണ്. ഈ CNA അല്ലെങ്കിൽ ഇങ്ങനത്തെ തുണിക്കടകളൊക്കെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു മിനിറ്റ് 2 മിനിറ്റ് നടന്നാൽ മതി. എല്ലാതും അടുത്ത് തന്നെയാണ്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് സിറ്റിയുടെ സെൻറ്ററിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് അധികം ദൂരം പോകേണ്ട ആവശ്യമില്ല. പിന്നെ അതുകൊണ്ട് നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് വന്ന് യസുവിൻ്റെ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ട് സൈക്കിൾ ഓടിക്കാനായിട്ട് പുറത്തോട്ട് കിടന്നതാണ് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ടൗൺ ഹാൾ എന്ന് പറയും, റാത്ത് ഹൗസ്. ഇതിൻ്റെ ബാക്കിൽ ഇതേപോലെ ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ യസുവിനൊന്ന് ഓടിച്ച് പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഓൾറെഡി അവൾ പഠിച്ച് കഴിഞ്ഞതാണ്, എങ്കിലും നമ്മൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് സൈക്കിൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാലൻസ് ആയിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാൻ പഠിച്ചിട്ടില്ല. ബ്രേക്ക് പിടിക്കാൻ അറിയാമെങ്കിലും അതൊന്ന് പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് റെഡിയാക്കാനായിട്ടാണ് എപ്പോഴും സൈക്കിൾ ചവിട്ടാനായിട്ട് പോകുന്നത്. സൈക്കിൾ ചവിട്ടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ഒന്നും കൂടി പുറത്തേക്കൊന്ന് നടക്കാൻ പോകാന്നുള്ളത്. അപ്പോൾ ഇനി പോണ വഴിയിൽ ഇവർക്ക് വിശന്നാലോ എന്ന് വിചാരിച്ചിട്ട് സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ഷോക്കോ ബ്രോഷൻ, അതായത് ചോക്ലേറ്റുള്ള ബ്രെഡ് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പോണ വഴിയിൽ കാണുന്ന കാഴ്ചകളാണ് ഇട്ടത്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വീടിൻ്റെ അടുത്ത് നിറച്ചിങ്ങനെ കാട് പോലത്തെ പ്രദേശങ്ങളാണ്. ഇതിപ്പോൾ കാണുന്നത് ഗോതമ്പ് കൃഷിയായിരുന്നു. അതൊക്കെ അവർ അവിടെ നിന്ന് മാറ്റിയിട്ടാണ്. പിന്നെ പോകുന്ന വഴിയിൽ ഫുൾ ഇതേപോലെ ഇങ്ങനെ ബെറീസാണ്. നമ്മൾ കഴിച്ചിരുന്നില്ല ഇതേപോലെ. പക്ഷേ ഈ അടുത്ത് നമ്മുടെ ഫ്രണ്ട്സ് ഇങ്ങനെ വീട്ടിൽ വന്നപ്പോൾ അവർ കഴിക്കണ കണ്ടിട്ട് ഞാനിപ്പോൾ ബെറീസ് ഇങ്ങനെ പൊട്ടിച്ച് കഴിച്ചു തുടങ്ങി. ചിലത് മധുരം ഉണ്ടാവും, ചിലത് പുളിയായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും പാർക്കിലോട്ട് പോയി. പാർക്കിൽ കുറച്ച് നേരം യേസു ഇതേപോലെ സൈക്കിൾ ഓടിച്ചു. പിന്നെ ഇസാക്കിന് മെയിനായിട്ടും ഞാൻ കുറേ നേരമായില്ല അവൻ സ്ട്രോളറിൽ തന്നെ ഇരിക്കുന്നു. അപ്പോൾ അവന് എന്തെങ്കിലും ഒരു എൻജോയ്മെൻറ്റ് വേണ്ടി, അതുകൊണ്ട് അവനെ കുറച്ച് നേരം മണലിലോട്ട് ഇറക്കി വിട്ടു. എൻ്റെ കണ്ണൊന്ന് തെറ്റിയുള്ളൂ, അപ്പോഴേക്കും കുറച്ച് മണൽ വാരി അവൻ വായിലിട്ടു കേട്ടോ. മണലോ അവിടുത്തെ എന്തോ ഒരു മരക്കഷ്ണമാണ് വായിലിട്ടത്, പക്ഷെ മണലും വായിലുണ്ടായിരുന്നു. അപ്പോൾ ഊഞ്ഞാലിരുന്ന് കുറച്ച് നേരം ആട്ടാണ്. പക്ഷേ ഊഞ്ഞാൽ കുറച്ചൊന്ന് സ്പീഡിലാടിയപ്പോൾ ആൾക്ക് പേടിയായി. അപ്പോൾ ഞാൻ അവനെ വേഗത്തിൽ നിന്ന് ഇറക്കി കേട്ടോ. ഇവൻ മെയിനായിട്ടും സ്ട്രോളറിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കാമായിട്ടുള്ളൊരു ബേബിയാണ്. ഒന്നെങ്കിൽ ഉറങ്ങും, അല്ലെങ്കിൽ സ്ട്രോളറിൽ മിണ്ടാണ്ട് ഇങ്ങനെ നോക്കിയിരിക്കും. എന്തെങ്കിലുമൊക്കെ ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കഴിച്ചുകൊണ്ടിരുന്നോളും. ഇപ്പോൾ പാവമാണ്, പിന്നീട് ഇനി അങ്ങോട്ട് എന്താവും എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി ഒരു 8:30 നമ്മൾ സമയം. ഇപ്പോൾ ഇവിടെ ഒരു 10 മണിയൊക്കെ ആയാലാണ് നമ്മുടെ സൂര്യൻ ചേട്ടൻ തിരിച്ചു പോവുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചമാണ്.
അപ്പോൾ വീട്ടിലെത്തി ഞാൻ ഫ്രൂട്ട് സാലഡാണ് കഴിച്ചത്. ഇവർക്ക് രണ്ട് പേർക്കും ഞാൻ ചോറാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മീൻ കറി കൂട്ടിയിട്ടുള്ള ചോറാണ്. യേസു കഴിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ മറ്റവൻ മൊത്തം തുപ്പിക്കളയായിരുന്നു, എന്തോ അവന് വിശപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ചില സമയത്ത് ഞാൻ ഇതേപോലെ ഇങ്ങനെ വാരി കൊടുക്കും. ചിലപ്പോൾ ഞാൻ അവന് കയ്യിലാണ് കൊടുക്കാറ്. രണ്ടുപേരും കൈ കൊണ്ട് കഴിക്കും. പക്ഷേ ഇപ്പം മീൻ കറിയൊന്നും കയ്യിലാക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ വാരി കൊടുക്കുകയാണ് ചെയ്തത്. എൻ്റെ പണി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. അത് കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ നമ്മുടെ എന്താ പറയുക അടുക്കള ഈ ഒരു എന്താ പറയുക മൊത്തം ആകെ വലിച്ചു വാരിയിട്ടുള്ള ഈ ഒരു അവസ്ഥയാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. രാത്രിയാണ് ഞാൻ മെയിനായിട്ടും ഇതൊക്കെ ഒതുക്കി ക്ലീൻ ചെയ്യാറുള്ളൂ. രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഓരോ വട്ടം കുക്കിങ് കഴിയുമ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാൻ നിൽക്കാറില്ല. എല്ലാം കൂടി അവസാനത്തേക്ക് വെച്ച് ഇതേപോലെ വൈകുന്നേരമാണ് ഇങ്ങനെ ചെയ്യാറ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാ വീടുകളിലും, നാട്ടിലായാലും ഇവിടെയായാലും എല്ലാ വീടുകളിലും ഈ ഒരു ഡിഷ് വാഷർ വേണം. ഡിഷ് വാഷർ നമുക്ക് പകുതി പണി എളുപ്പമാണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഉപയോഗം മാക്സിമം നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മോട്ടർ ഇടേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ വെള്ളം നല്ല പോലെ ഉപയോഗിക്കും. അപ്പോൾ ആ വെള്ളം എന്താ പറയുക ലിമിറ്റ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് ഈ ഒരു ഡിഷ് വാഷർ നല്ലതാണെന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പാത്രം കഴുകൽ എന്നതിൽ നിന്ന് നമുക്ക് ഒഴിവാവുകയും ചെയ്യാം. അങ്ങനെ ഇന്നത്തെ ക്ലീനിങ്ങും പരിപാടികളും എല്ലാം കഴിഞ്ഞ് അവരൊക്കെ ഉറങ്ങി. യേസു മാത്രം ഉറങ്ങിയിട്ടില്ല കേട്ടോ. യേസു ഇപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ഞാൻ കുറച്ച് നേരം ഇതേപോലെ ഇങ്ങനെ എഡിറ്റിങ്ങിന് വേണ്ടിയിരിക്കും. ഇപ്പോൾ സമയം രാത്രി ഒരു 10 മണി 10:30 ആയിട്ടുണ്ട്. എഡിറ്റിംഗ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോയി കിടന്ന് ഉറങ്ങും. അപ്പോൾ യേസു കുറച്ച് നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവളെ ഉറക്കാനായിട്ട് വിട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു evening vlog കാണിച്ചത്. ഒരു 6 to 10 ആണ് കാണിച്ചത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.